ഈ ചെറിയൊരു SFI പ്രവർത്തകരും തമ്മിൽ നേരിയൊരു സംഘർഷത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങി. പോലീസും SFI പ്രവർത്തകരും തമ്മിൽ പരസ്പരം ഒരു തർക്കത്തിലേക്ക് ഇപ്പോൾ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. SFI പ്രവർത്തകരെ അടക്കം പോലീസും SFI പ്രവർത്തകരും തമ്മിൽ നേരിയൊരു സംഘർഷത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇപ്പോൾ പോലീസ് SFI പ്രവർത്തകരും തമ്മിൽ ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഈ ബാരിക്കേഡുകൾ മതിൽ ചാടിക്കടന്നെത്താൻ ശ്രമിച്ച SFI പ്രവർത്തകരെ താഴെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞതാണ് വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് വേണം മനസ്സിലാക്കുന്നത്. എന്തായാലും SFIയുടെ സംസ്ഥാന നേതൃത്വം അടക്കമുള്ളവർ മുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു സംഘർഷത്തിലേക്ക് ഒരുപക്ഷെ കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയില്ല. ഇപ്പോഴും മുദ്രാവാക്യ വിളികളുമായി SFI പ്രവർത്തകർ രജിസ്ട്രാറുടെ ചേംബറിന് മുന്നിലെത്തി പ്രതിഷേധം തുടരുകയാണ്. എന്തായാലും ശക്തമായ പ്രതിഷേധമാണ്. ഇന്നലെ മുതൽ തുടങ്ങിയതാണ് SFI പ്രതിഷേധം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ VCയുടെ ചേംബറിൽ എത്തി നേരിട്ട് ചേംബറിനകത്ത് കയറി പ്രതിഷേധിച്ചു. പക്ഷേ VC ഈ സമീപ ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടായി. സമയം VCയുടെ ചേംബറിൽ തന്നെ കയറി ആ പ്രതിഷേധം അവർ രേഖപ്പെടുത്തി സമരം ആരംഭിച്ചത്. ഇന്നലെ മുതൽ SFI പ്രവർത്തകർ രാപ്പകൽ സമരത്തിൽ സർവകലാശാലയുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു.
കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് വലിയ സംഘർഷമാണ് ഇപ്പോൾ നടക്കുന്നത്. രജിസ്ട്രാറുടെ ചേംബറിന് മുന്നിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയാണ് SFI വിദ്യാർത്ഥികൾ. കലോത്സവം, സ്പോർട്സ് മീറ്റ് എന്നിവയ്ക്ക് ഫണ്ട് വേണം, ആ ഫണ്ട് അനുവദിക്കില്ല എന്ന നിലപാടിലാണ് VC doctor Mohanan Kunnummal. ഇപ്പോൾ ജിബിൻ JB കൂടി ചേരുകയാണ്. ജിബിൻ, എന്തായാലും പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല, മുദ്രാവാക്യം വിളികളുമായി അവരവിടെ നിലകൊള്ളുകയാണ്. വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുതലുണ്ട്, അതേസമയം പോലീസുകാരെ അവരെ നിയന്ത്രിക്കാനാകുന്നുമില്ല എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്താണ് അവിടുത്തെ വിവരം?
പ്രതിഷേധക്കാർ ഇതുവരെയും പിന്തിരിഞ്ഞ് പോകാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ പ്രതിഷേധക്കാരെ ഇവിടെ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി പോലീസ് സന്നാഹം ഇന്ന് രാവിലെ 8 മണി മുതൽ തന്നെ കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് മുന്നിലുണ്ടായിരുന്നു. കാരണം വിദ്യാർത്ഥികൾ എത്ര വിദ്യാർത്ഥികളാണോ ഉള്ളത് അതിന്റെ നേർ ഇരട്ടി പോലീസ് ഇവിടെ ഇപ്പോഴും നിലയുറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിദ്യാർത്ഥികൾ സർവകലാശാല ആസ്ഥാനത്തേക്ക് തള്ളിക്കയറിയപ്പോൾ അത് തടയാൻ വേണ്ടി പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അങ്ങനെ വിദ്യാർത്ഥികളെ അകത്തേക്ക് കയറുന്നത് തടഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇത്രയും വലിയൊരു സംഘർഷം കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ അകത്തേക്ക് ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. എന്തായാലും പ്രതിഷേധക്കാർ ഇപ്പോൾ മുദ്രാവാക്യം വിളികളുമായി ഉള്ളത് രജിസ്ട്രാറിന്റെ ചേംബറിന് മുന്നിലാണ്. കാരണം ഈ VCയുടെ ചേംബർ ഇരിക്കുന്നത് സർവകലാശാല സ്ഥാനത്തെ രണ്ടാമത്തെ നിലയിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കയറുന്ന ഭാഗം പോലീസ് വിദ്യാർത്ഥികൾ അങ്ങോട്ടേക്ക് കയറാതിരിക്കാൻ വേണ്ട മുന്നൊരുക്കങ്ങൾ പോലീസ് കൃത്യമായി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്രില്ലൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങോട്ടേക്ക് കയറാൻ എത്തിയ വിദ്യാർത്ഥികൾ നേരെ എത്തിയത് കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാറുടെ ഓഫീസിന്റെ മുന്നിലാണ്, ചേംബറിന്റെ മുന്നിലാണ്. അവിടെയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ VCയുടെ ചേംബറിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി പോലീസ് വലിയൊരു പ്രതിരോധം ഇതിന്റെ അകത്ത് തീർത്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ വിദ്യാർത്ഥികൾ ഈ ചേംബറിന്റെ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചപ്പോൾ അവിടെ പോലീസിന്റെ എണ്ണം വളരെ ചുരുക്കമായിരുന്നു. കാരണം കൂടുതൽ പോലീസും ഉണ്ടായിരുന്നത് പുറത്തായിരുന്നു. അപ്പോൾ വിരലിൽ എണ്ണാവുന്ന പോലീസുകാർ മാത്രമാണ് ആ ചേംബറിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. തുടർന്നാണ് വിദ്യാർത്ഥികളും അകത്തുണ്ടായിരുന്ന പോലീസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് എന്തായാലും കൂടുതൽ പോലീസ് അകത്തേക്ക് കയറിക്കൊണ്ട് ആ ഒരു സ്ഥിതി, സംഘർഷാവസ്ഥ ഇപ്പോൾ സംഘർഷാവസ്ഥയിൽ നിന്ന് മാറിയിട്ടുണ്ട്. എന്തായാലും വിദ്യാർത്ഥികൾ പിന്തിരിഞ്ഞു പോകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റിയുടെ കാലഘട്ടത്തിൽ, അതായത് കഴിഞ്ഞ അധ്യയന വർഷത്തിലുണ്ടായിരുന്ന കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ അന്ന് കലോത്സവം നടത്താൻ സാധിച്ചിരുന്നില്ല. യൂണിവേഴ്സിറ്റി രജിസ്ട്രാറുമായിട്ടുള്ള പ്രശ്നത്തെ തുടർന്ന് അന്ന് സാധിച്ചിട്ടില്ല. തുടർന്ന് ഈ യൂണിവേഴ്സിറ്റി യൂണിയന്റെ ആരംഭഘട്ടത്തിലാണ്, ഈ അക്കാഡമിക് ഇയറിന്റെ ആദ്യഘട്ടത്തിലാണ് കലോത്സവം നടത്തിയത്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടാണ് കേരള യൂണിവേഴ്സിറ്റി VC ആയിട്ടുള്ള മോഹൻ കുന്നുമ്മൽ ഈ വർഷം കലോത്സവം നടത്താനായി ഡേറ്റും ഫണ്ടും അനുവദിക്കാത്തതെന്നാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത്. കാരണം അതിന്റെ കൃത്യമായ കാര്യം പറയുന്നത്, അതായത് ഈ വർഷത്തെ കേരള യൂണിവേഴ്സിറ്റി യൂണിയന്റെ കാലാവധി അവസാനിക്കാൻ ഇനി മാസങ്ങൾ മാത്രമാണുള്ളത്. പക്ഷേ ഇതുവരെ യൂണിവേഴ്സിറ്റി യൂണിയന് കലോത്സവം നടത്താൻ സാധിച്ചിട്ടില്ല. കാരണം അതിന്റെ ഫണ്ട് ഇതുവരെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അലോട്ട് ചെയ്ത് കിട്ടിയിട്ടില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.